ഇന്നത്തെ ദിവസം ഞങ്ങൾ പ്രത്യേകം സ്മരിക്കുന്ന ആൾട്ടൻഹൈം വാട്സപ്പ് ഗ്രൂപ്പിന്റെ മീഡിയ കോർഡിനേറ്റർ അഭിലാഷിന്റെ ഭാര്യ പിതാവ് രാജു അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രാജു അച്ഛൻ മരണം മൂലം ഞങ്ങളിൽ നിന്ന് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഈശോയെ അച്ഛൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അറിഞ്ഞും അറിയാതെയും വാക്കാലും പ്രവർത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയ ഓരോ പാപങ്ങളും കടങ്ങളും ക്ഷമിച്ച് ആത്മാവിന് നിത്യശാന്തി പ്രദാനം ചെയ്യണമേ. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന ദാനധർമ്മങ്ങളും പ്രാർത്ഥനകളും ആത്മാവിന് കൂടുതൽ ശാന്തി പ്രദാനം ചെയ്യുമെന്ന് വിശ്വസിച്ച് ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ഈ പ്രവൃത്തികൾ മോക്ഷത്തിൽ സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ഈശോയെ അച്ഛൻ്റെ മകൾ രേവതിയെയും മക്കളെയും അവരുടെ കുടുംബത്തിലെ ഓരോ ആവശ്യങ്ങളും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഓരോരുത്തരെയും വ്യക്തിപരമായ ഓരോ നിയോഗങ്ങളും സാധിച്ചു കൊടുത്ത് ആ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. നല്ല നാഥാ, ഈ സമയം ആൾട്ടൻഹൈം വാട്സപ്പ് ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങളുടെയും നിയോഗങ്ങൾ ഓരോന്നും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ പ്രത്യേകമായി ത്രേസ്യാമ്മ ചേച്ചിയെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. അവരുടെ ഓരോ ആവശ്യങ്ങളും അങ്ങ് സാധിച്ചു കൊടുക്കണമേ. ഇന്നത്തെ പ്രഭാത ഭക്ഷണം ദേവദാ സെന്ററിലെ മക്കൾക്കായി തരികയും ഞങ്ങളെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത നിങ്ങളുടെ നല്ല മനസ്സിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നുവേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റിനോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.